അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നൊരു ഫ്രിഡ്ജ് tour. അപ്പോൾ ഞങ്ങളുടെ ഫ്രിഡ്ജ് കണ്ടില്ലേ, വലിയ ഫ്രിഡ്ജൊന്നുമല്ല കേട്ടോ, ചെറിയ ഫ്രിഡ്ജ്, സാധാരണ ഒരു ചെറിയ അംഗങ്ങൾക്കുള്ളൊരു ഫ്രിഡ്ജൊക്കെയാണ് ഞങ്ങളുടെ. വലിയ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു കേട്ടോ, അത് കേടായിപ്പോയി. കാരണം ഭയങ്കര കറണ്ട് ബില്ലായിപ്പോയി. അങ്ങനെ വന്നത് ഞങ്ങളത് മാറ്റി. പിന്നെ ഞങ്ങൾ കുഞ്ഞു ഫ്രിഡ്ജ് മേടിച്ചതേ ഉള്ളൂ കേട്ടോ. അതിനുള്ള അംഗങ്ങളൊക്കെ ഉള്ളൂ ഞങ്ങൾ കേട്ടോ. ഞങ്ങളുടെ വീടാന്ന് പറഞ്ഞാലും വേണ്ട കണ്ടോ, ഒരുപാട് പരിമിതികളൊക്കെ ഉള്ളൊരു വീടാണ്, ചെറിയ വീടാണ്. ഒരു മഴ പെയ്താൽ സത്യം പറഞ്ഞാൽ വേണ്ട ഈ അടുക്കള മൊത്തം ചോരും കേട്ടോ. ഞങ്ങൾക്ക് നല്ലൊരു വീടൊക്കെ വെക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ പരിമിതി നിന്നുകൊണ്ടൊക്കെയാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണേ. അപ്പോൾ വേണ്ട നമുക്കിന്ന് നമ്മുടെ ഫ്രിഡ്ജ് തുറക്കാം. കണ്ടോ, നമ്മുടെ ഫ്രിഡ്ജ് എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. എന്നാ സത്യം പറയാലോ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഓരോന്നൊക്കെ അടച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്നാ ഡപ്പ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാം എടുത്തു വെച്ചേക്കുന്നത് വെച്ചാൽ നമ്മുടെ ഇവിടെ തന്നെയുള്ള ഓരോ പാത്രങ്ങളിലൊക്കെയാണ് ഞാൻ അത്യാവശ്യം ഓരോന്നൊക്കെ അടച്ചെല്ലാം വെച്ചേക്കുന്നത്. ആമസോണിൽ ഞാൻ നമ്മൾ ഈ ഒരു പന്ത്രണ്ട് ഡപ്പ ബുക്ക് ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ വന്നു, അപ്പം ഞങ്ങളിവിടെ സ്ഥലത്തില്ലായിരുന്നു. പിന്നെ അത് ക്യാൻസൽ ചെയ്ത് വിട്ടു. പിന്നെ ഒന്ന് മേടിക്കണം കേട്ടോ. മിക ഓരോന്ന് പെറക്കി വെക്കുകയാണ്. ഇപ്പൊ ദേ നമ്മുടെ ഫ്രിഡ്ജ് അതിനകത്ത് ദേ നിറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് എപ്പോഴും ഒന്നും ഇങ്ങനെ നിറച്ചൊന്നും സാധനം ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് വരുമാനം ഒന്നും തന്നെ ഇല്ല. അതേ മിഹായിനെ നോക്കി ഈ വീട്ടിലിരിപ്പാ. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു രസത്തിന് വേണ്ടിയിട്ട്. പിന്നെ എന്ന് വെച്ചാൽ മോനുണ്ട്, മോന് ചെറിയൊരു ജോലിയുണ്ട്. അപ്പോൾ അവൻ്റെ ശമ്പളം കിട്ടുമ്പോൾ ഒന്നിച്ചൊരു മാസത്തേനുള്ളത് ഞങ്ങളങ്ങ് വാങ്ങി. കാരണം വെച്ചാൽ ഈ പോയി മേടിക്കാനൊന്നും ആരും ഇല്ലാത്ത കൊണ്ട് ഞങ്ങളൊരു മാസത്തിനുള്ള ഒന്നിച്ചങ്ങ് മേടിക്കും. അപ്പോൾ ഈ മിനിഞ്ഞാന്നാണ് സാധനങ്ങളെല്ലാം മേടിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഫ്രിഡ്ജൊക്കെ നിറഞ്ഞിരിക്കുന്നത്. അല്ലേ എപ്പോഴൊന്നും ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളൊക്കെ വെറും ഞങ്ങളൊക്കെ വെറും സാധാരണക്കാരാ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിലോട്ട് നോക്കാം. നമ്മുടെ വേണ്ട ഫ്രീസറിൽ സത്യം പറഞ്ഞാൽ ഒന്നുമില്ല കേട്ടോ, ഒരു സാധനവും ഇല്ല ഫ്രീസറിനകത്ത്. വേണ്ടേ ഒന്നുമില്ല. ചെറിയ ഫ്രീസറൊക്കെയാണ്, നിങ്ങൾക്കറിയാമല്ലോ ഇങ്ങനത്തെ ഒരു ഫ്രിഡ്ജിലേക്ക് ഫ്രീസർ എന്ന് പറയുമ്പോൾ കുഞ്ഞു ഫ്രീസറാണ്, ചെറിയ ഒന്നുമില്ല. നമുക്കതോടെ അങ്ങ് അടച്ച് വെച്ചേക്കാം. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ദേ താഴത്തെ തട്ടിൽ വേണ്ടേ, ഇത് ഞാൻ പാലും തൈരും ഒക്കെ വെക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് കവറ് പാലിരിപ്പുണ്ട്. പിന്നെ ഒരു ഒരു ലിറ്ററിൻ്റെ പാ തൈരുണ്ടായിരുന്നു, ഇന്ന് രാവിലെ അതെടുത്ത് കറി വെച്ചു. ഇനിയിപ്പോൾ ഈ പാല് മാത്രമേ ഉള്ളൂ. ഇതിനകത്താണ് ഞാൻ നമ്മുടെ പാലും തൈരും മാത്രം സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതാണ് ഇതിനകത്ത്. ഇനി ഇതാ മിക വേണ്ട ഓരോന്ന് പിറക്കിയെടുത്ത് നശിപ്പിക്കുവാണേ. വേണ്ട എല്ലാം വേണ്ടേ മികയുടെ പരിപാടിയാണ് ഇതെല്ലാം കണ്ടോ. ഇനിയിപ്പോൾ വേണ്ട നമ്മുടെ രണ്ടാമത്തെ തട്ട്.
ഇതിനകത്തെന്ന് വെച്ചാൽ ഞാൻ നമുക്കത് ഉള്ളിയൊക്കെ നമുക്ക് ഈ വെളിയിലിട്ടാൽ ഭയങ്കര എലിശല്യമാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, നമ്മുടെ വേണ്ട ഉള്ളിയൊക്കെ വേണ്ട ഇതുപോലെ ഓരോ ടിന്നിനകത്ത് ഇട്ട് അങ്ങ് വെച്ച് നല്ല മുറുക്കി അടച്ചങ്ങ് വെച്ചേക്കും. അപ്പം നമുക്കത് അധികം അഴുക്കാകാതെയൊക്കെ ഇരുന്നോളും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ രണ്ട് ഇത് വെളുത്തുള്ളിയാണ് കേട്ടോ. അതേപോലെ തന്നെ ടിന്നിൽ വെളുത്തുള്ളി ഇതുപോലെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. പിന്നെന്ന് വെച്ചാൽ അതാ ഇത് ഇന്നലെ രാത്രിയിൽ മുട്ടക്കറി വെച്ചതാ. അപ്പോഴത്തേക്ക് രാവിലെ അതെടുത്ത് എന്തേലും ചെയ്യാമെന്നെല്ലാം കരുതി. പക്ഷേ രാവിലെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, പറഞ്ഞില്ല കണ്ടില്ലേ, ഇത് നമുക്കൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു മോള് ഡ്രൈവിംഗ് എല്ലാം പഠിച്ചു കഴിഞ്ഞ് അവിടെ ധൈര്യത്തിൻ്റെ പുറത്ത് ഇന്ന് വണ്ടി എടുത്തതാ. വണ്ടി എടുത്തപ്പം വണ്ടിയും കൊണ്ട് ദാണ്ട കുത്തനെ ഇറക്കമാണ് നമ്മുടെ വീടിൻ്റെ താഴോട്ട് കുത്തനെ ഇറക്കം. ബ്രേക്ക് കിട്ടിയില്ല, വണ്ടി ടപ്പെന്നും പറഞ്ഞ് മറിഞ്ഞു. അങ്ങനെ ഒരു ആക്സിഡൻ്റൊക്കെ വന്നു. അതുകൊണ്ട് സത്യം പറയാലോ, ഇന്ന് രാവിലെ കാപ്പിക്കും ഉണ്ടാക്കിയില്ല, ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടാ ഉണ്ടാക്കിയപ്പോൾ ഒന്നൊന്നര മണിയായി. വണ്ടി പിന്നെ ക്രെയിനൊക്കെ വന്നു വിളിച്ച് അത് വർക്ക്ഷോപ്പിലെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞ് കയറി വന്നപ്പോൾ ഒരു സമയമായി. അങ്ങനെ ഒരു ഭയങ്കര ഒരു വിഷമത്തിലായിപ്പോയി. അപ്പം ഞാൻ അപ്പം അതുകൊണ്ട് ഇന്ന് ഈ കറി ഉപയോഗിച്ചില്ല കേട്ടോ, ഇതിനി ഇരിക്കട്ടെ. പിന്നെ എനിക്കൊരു പൊതു സ്വഭാവമുണ്ട് കേട്ടോ, തലേന്ന് വരുന്ന മീതി വരുന്നത് എല്ലാം എടുത്ത് ഫ്രിഡ്ജിലോട്ട് ഞാൻ കയറ്റി വെക്കും. എന്നിട്ട് പിറ്റേന്ന് അത് ഉപയോഗിക്കാമല്ലോ. സാധാരണ എല്ലാവരും അങ്ങനെയല്ലേ, പക്ഷെ ഞാൻ പിറ്റേന്ന് കൊടുക്കത്തില്ല, അതിൻ്റെ പിറ്റേന്ന് കൊടുക്കത്തില്ല. ഒരാഴ്ച അത് ഫ്രിഡ്ജിലിരുന്നിട്ടുണ്ടല്ലോ, ലാസ്റ്റ് എടുത്ത് കളയും. കാരണം എനിക്ക് രണ്ട് ദിവസം ഫ്രിഡ്ജിലിരുന്നില്ലെങ്കിൽ എനിക്ക് സമാധാനക്കേടാ. എനിക്ക് അന്നേരം എടുത്ത് കളയുന്നത് ഭയങ്കര പ്രയാസമാണ് കേട്ടോ. പക്ഷെ ഒരാഴ്ച ഇരുന്നിട്ടിട്ട് കളയുമ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ കറിയാണ് കേട്ടോ ബാലൻസ് ഇരിക്കുന്നത്. ഇനി വേണ്ട നമ്മുടെ ഈ ഇതിനകത്തിരിക്കുന്നത് വേണ്ട കുറച്ച് വേണ്ട മുളകാണ് കേട്ടോ. അത് നമുക്ക് എനിക്ക് കളയാൻ വിഷമമായതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചേക്കുന്നതാണ്. എന്തിനേലുമൊക്കെ ഉപകരിക്കാം, അത് പഴുത്തു പോയി അതുകൊണ്ട്. പിന്നെ ദേ ആ ഇത് കുറച്ച് നല്ല ഇത് ഈ മാ നീലം മാങ്ങ, ഇത് ഈ മാങ്ങ ഇത് കണ്ടപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചതാണ്. പിന്നെ ഇത് വേണ്ട മികാന് അടിച്ചു കൊടുക്കാൻ വേണ്ടി ആപ്പിള്. ഇതിപ്പോൾ ശകലം മുറിച്ചെടുത്തപ്പോഴത്തേക്ക് നല്ലപോലെ പഴുത്തില്ല. അത് പിന്നെ വേണ്ട പ്ലാസ്റ്റിക് കവറ് കൊണ്ട് നല്ലപോലെ പ്രസ് ചെയ്ത് ഞങ്ങൾ വെച്ചേക്കുകയാണ്, അഴുക്കാകാതെ പോ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാണ്ട ഇത്. ഇനി വേണ്ട ഇതിനകത്ത് ഞാൻ വെച്ചേക്കുന്നത് ഇതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇച്ചിരി വാളംപുളി പിഴിഞ്ഞായിരുന്നു. അപ്പം മീതി വന്ന നമ്മുടെ വാളംപുളിയാണ്. ഇതൊക്കെ കളയുന്നത് മോശമല്ലേ, നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച സാധനം. അതുകൊണ്ട് ഞാനത് വേണ്ട സേഫായിട്ടെടുത്ത് വെച്ചേക്കുകയാണ്. നമുക്ക് ഇനി അടുത്തതിന് ഉപയോഗിക്കാം. എല്ലാം നമ്മൾ ഇതുപോലെ അടച്ച് വെച്ചാൽ എന്നാ കേടാകാതെ ഇരുന്നോളൂ. പിന്നെ ഇത് താണ്ടെ കുറച്ച് ക്യാരറ്റാണ് വേണ്ടേ, ഇതുപോലെ സൂക്ഷിച്ച് വെച്ചേക്കുകയാണ്. നമുക്കിതിന് ഇതുപോലെ അങ്ങ് കയറ്റി വെക്കാവേ, അല്ലെങ്കിലുണ്ടല്ലോ മിക മൊത്തം നിരത്താൻ തുടങ്ങി. ഇതേണ്ടേ കണ്ടോ. അപ്പം നമ്മുടെ രണ്ടാമത്തെ തട്ട് കഴിഞ്ഞേക്കുവാണ്. ഇത് നമുക്കിത് കയറ്റി വെച്ചിട്ട് അടുത്തത് തുടങ്ങാം. അല്ലേ മികാച്ചു എല്ലാ സാധനവും നശിപ്പിച്ച് കളയും. ഇത് സബോളയൊക്കെ പിറക്കാൻ തുടങ്ങി കഴിഞ്ഞു. ഇനി നമ്മുടെ രണ്ടാമത്തെ തട്ട് വേണ്ട, അത് പിടിക്കണ്ട മോനെ. അയ്യോ പുളി പുളി, ആ അത് പുളിയാ.
No, no, no.
വേണ്ട, ഈ സബോള പിടിച്ചോ മോനെ. ആ ഇനി നമ്മുടെ രണ്ടാമത്തെ തട്ടിലെ ആ ഇത് മികാച്ചുവിൻ്റെ അച്ചപ്പമാണേ. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര എലിശല്യമാണ്. ഞങ്ങളുടെയൊക്കെ വീട് പഴയ വീടാണ്, വലിയ ക്വാളിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് ഇതൊന്നും വെളിയിൽ വെക്കാൻ പറ്റിയല്ല, എലിശല്യം. അതുകൊണ്ട് ഇതെല്ലാം അങ്ങ് ഫ്രിഡ്ജിലെടുത്ത് വെക്കും.
ഉറുമ്പ്.
മികാച്ചുവിൻ്റെ ഉപ്പിനെ ഭയങ്കര ഉറുമ്പ് ശല്യമാണ്. ഇതുപോലെ ഉറുമ്പ് ശല്യം അറിഞ്ഞുകൂടാ. അത് മികായിക്ക് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ മൊത്തം ഇട്ടേക്കും, അത് മൊത്തം ഉറുമ്പ് കീറും. അപ്പം മികാച്ചുവിൻ്റെ അച്ചപ്പമാണിത്. പിന്നെ ഇത് ആ സബോളയാണ് കേട്ടോ.
Papa. No, no, no.
സബോള പാ ഇതന്നോ സബോള. ആ ആ അത് അടച്ചു അടച്ചു വേണ്ട, ഇതെന്നാന്ന് സബോളയാ.
Ta ta ta.
അപ്പൊ ആ സബോള കൂടി ഇട്ടു. ആ ഇട്ടേര്, അമ്മ അടച്ചു വെക്കാം. അപ്പൊ നമ്മുടെ സബോളയാണിത്.
No,
ആ ആ ആ ഇത് സബോള. ആ ഇത് മികാച്ചുവിന് അങ്കമാടിന്ന് കിട്ടിയ ശർക്കരയാ.
no,
അത് മീതി വന്നത് അടച്ചു വെച്ചേക്കുക.
no, no.
ആ എന്നാ ഇത് അടച്ചു ഇതിട്ടു എന്നാ. അപ്പൊ മികാച്ചുവിൻ്റെ അച്ചപ്പം നമുക്ക് കയറ്റി വെക്കാം. ഇതെന്താന്ന് ചോദിച്ചാല് തക്കാളിപ്പഴമാണ് കേട്ടോ. എല്ലാം അടച്ച് ഫ്രഷ് തക്കാളിപ്പഴമാണ്, എല്ലാം അടച്ച് വെച്ചേക്കുകയാണ്. ഇതുണ്ടോ പുട്ടുകാവല. പിന്നെ ഇത് ഇഞ്ചിയാ. ഇത് കഴിഞ്ഞ മാസം മേടിച്ച ഇഞ്ചി കേട്ടോ. കഴിഞ്ഞ മാസം ഒരു കിലോ ഇഞ്ചി മേടിച്ചായിരുന്നു. അപ്പോൾ അത് മീതി വന്നു. അതുകൊണ്ട് ഈ മാസം ഞാൻ ഇഞ്ചി മേടിച്ചില്ല. ഇങ്ങനെ വെച്ചേക്കും, ഒരു കുഴപ്പവും വന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു ഒന്നര മാസമായി ഇഞ്ചി ഇരിക്കാൻ തുടങ്ങിയിട്ട്. കുത്തിയിരുന്നിട്ടേ കാല് വേദന എടുക്കുന്നു. അപ്പോൾ നമുക്ക് മികാച്ചുവിൻ്റെ ഇത് വെച്ച് അപ്പം നമ്മുടെ രണ്ടാമത്തെ തട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ തട്ട് നോക്കാം. നമ്മുടെ മൂന്നാമത്തെ തട്ടിൽ വേണ്ട ഒരു തണ്ണിമത്തൻ ഫുള്ളെടുത്ത് വെച്ചേക്കുക. കട്ട് ചെയ്തിട്ട് വെക്കാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പാത്രമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ പാത്രം മേടിക്കണം. അതുകൊണ്ടാണ് ഇനി ഫുള്ളായിട്ടങ്ങ് വെച്ചത്. വേണ്ടേ. അപ്പം നമുക്ക് കുറച്ചുകൂടെ സബോള ഉണ്ടായിരുന്നു.
Mama.
ഞാൻ പറഞ്ഞില്ല ഒന്നിച്ച് മേടിക്കുമ്പം നാലും അഞ്ചും കിലോ സബോള വാങ്ങിക്കും. അപ്പോൾ ഒന്ന് കുറച്ചുകൂടെ മീതി ഉണ്ടായ സബോള അതാണ്ട് ഇതുപോലെ എടുത്ത് വെച്ചേക്കുകയാണ്.
ആ ഇത് വെണ്ടയ്ക്ക, ഇതിൻ്റെ അടപ്പ് കണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇതേണ്ട കുറച്ചുകൂടി തക്കാളിപ്പഴം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊരു വേറൊരു പാത്രത്തിലും കൂടി ആക്കി ഇങ്ങനെ വെച്ചു. എത്ര നാൾ വേണേലും നമുക്ക് ഈ സാധനം തീർന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ അടച്ച് ഇങ്ങനെ വെച്ചാൽ എത്ര നാൾ വേണേലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ സുരക്ഷിതമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് ഇത് രണ്ട് ക്യാപ്സിക്കമാണ്. ഇടാൻ നോക്കിയപ്പോൾ പാത്രം കണ്ടില്ല, അതുകൊണ്ട് ഞാൻ മേടിച്ച ആ കവറിൽ തന്നെ എടുത്ത് വെച്ച് വെച്ചു. ഇതിലും ഇങ്ങനെ ഇരുന്നോളും കേട്ടോ, ഉണങ്ങിയും പോകത്തില്ല, ഒന്നുമില്ല. സൂക്ഷിച്ച് ഇങ്ങനെ വെച്ചേക്കുക. ഇനിയെന്ന് വെച്ചത് വേണ്ട അടിയിലത്തെ തട്ട് വേണ്ട മിക വേണ്ട സർക്കസ് ആകട്ടോ, കണ്ടോ മിക സർക്കസ് തുടങ്ങി. അടിയിലത്തെ ആ ദേ അടിയിലത്തെ തട്ടെന്ന് വെച്ചാ വേണ്ട ഇത് പീച്ചിങ്ങ.
പാത്രത്തിന്റെ മുകളിലാണ്.
ഇത് എൻ്റെ സ്വന്തം പ്രോഡക്റ്റാ കേട്ടോ, എൻ്റെ പീച്ചിങ്ങയാണിത്, സ്വന്തം പ്രോഡക്റ്റാണിത്. പിന്നെ ഇതിനകത്ത് ഞാനൊരു സ്വിഫ്റ്റ് കോൺ വേണ്ടേ വാങ്ങിച്ച് അതെല്ലാം വേണ്ട നമ്മുടെ പച്ചക്കറി ഇടുന്ന ട്രേയിലാണ് ഇതെല്ലാം ഇട്ടിരുന്നത്. സ്വിഫ്റ്റ് കോണുണ്ട്. പിന്നെ ഈ കോവയ്ക്കയെല്ലാം സ്വന്തം പ്രോഡക്റ്റാണ് കേട്ടോ, ഈ കോവയ്ക്കയെല്ലാം സ്വന്തം പ്രോഡക്റ്റാണ്. ഇത് പിന്നെ വേണ്ട ഒരു കിലോ മധുരക്കിഴങ്ങ റിലയൻസിൽ നിന്ന് മേടിച്ചതാണ്. ഒരു കിലോ മധുരക്കിഴങ്ങ്, അതിതുവരെ എടുത്തില്ല, എടുക്കണം. പിന്നെ വേണ്ട നമ്മുടെ കുക്കുമ്പറ്, കാബേജ്, കത്രിക്ക, ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെയാണ് നമ്മുടെ ലാസ്റ്റത്തെ ട്രേയിൽ ഇട്ടേക്കുന്നത്. ഇഷ്ടം പോലെ കോവയ്ക്ക കിട്ടിയായിരുന്നു കേട്ടോ. ഇപ്പം മഴ ഭയങ്കര മഴ അടുപ്പിച്ച് വന്നപ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ ഒരു പൂവൊക്കെ വിരിയുന്നൊക്കെ ഒരിത് കഴിഞ്ഞു. ഇനി നമുക്ക് ദാണ്ട് ഇത് ഇതുപോലെ കൂട്ടി വെക്കാം. മികയാണ് ഭയങ്കര വേണ്ട പാത്രം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മേളിൽ കയറി ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ഡപ്പ മേടിക്കണം. ഞാൻ പറഞ്ഞില്ലേ ഡപ്പ വന്നതായിരുന്നു, ഞാനത് ക്യാൻസൽ ചെയ്തു. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ സ്ഥലത്തില്ലാതെ വന്നുകൊണ്ടാണ്. നമുക്ക് ഏറ്റവും നല്ല ഒരു സുരക്ഷിതമായിട്ടുള്ളൊരിതാണ് ഡപ്പയിൽ വെക്കുന്നത്. ഇതൊക്കെ എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. ഇനി വേണ്ട നമ്മുടെ വേണ്ട ഇത് ആ ഇനി നമ്മുടെ ഡോറ് നമുക്ക് നോക്കാവേ. ഇത് വിനാഗിരിയാണ് കേട്ടോ, വേണ്ട വിനാഗിരി മേടിച്ച് വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ എസൻസ് ആണ്. ഇത് വാനില എസൻസ് ആണ്. ഇത് പൈനാപ്പിൾ എസൻസ്. ഇത് റെഡ് ചില്ലിയുടെ സോസാണ്. ഇത് ഗ്രീൻ ചില്ലിയുടെ സോസാണ്. ഇതും റെഡ് ചില്ലിയാണ്, കാരണം മറ്റേ റെഡ് ചില്ലി തീരാറായതുകൊണ്ട് വാങ്ങിച്ചാണ് റെഡ് ചില്ലിയുടെ. ഇത് സോയാ സോസാണ്. അപ്പോൾ നമ്മുടെ സോസുകളെല്ലാം വേണ്ട ഈ തട്ടയിൽ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുകയാണ്.
ഇതിവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ ഇവിടെ വേണ്ട നമ്മൾ വേണ്ട നെയ്യാണ്. ഇത് നെയ്യ് എടുത്ത് വേറെ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ
ചീസ്.
ഇത് ചീസാണ് കേട്ടോ. ഏ അത് ഞങ്ങൾ പൊട്ടിച്ചത് കൊണ്ട് വേസ്റ്റായി പോകാതിരിക്കാൻ വേണ്ടി വേണ്ട കവറിൽ പൊതിഞ്ഞാണ് ഇതെല്ലാം വെച്ചേക്കുന്നത് ചീസ്. ഇത് പിന്നെ ഒരു ഡാൽഡയാണ്. അപ്പോൾ അത് വേണ്ട ഇവിടെ ഇരിക്കട്ടെ. ഇത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഇന്ന് മോര് കറി വെച്ചായിരുന്നെന്ന്. ഒരു ലിറ്റർ തൈര് മേടിച്ചു. നല്ല കട്ട തൈരാണ് കണ്ടോ. ഞാൻ മികായ്ക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി ഒരല്പം തൈര് കറിക്ക് മുമ്പായിട്ടെടുത്ത് വെച്ചതാണ്. ഇതവിടെ സുരക്ഷിതമായിട്ടിരിക്കട്ടെ. ഇത് പിന്നെ ടൊമാറ്റോ സോസാണ്. എപ്പോഴും ഇവിടെ ചിലപ്പോൾ ഇവിടെ അത്യാവശ്യമുണ്ട് ടൊമാറ്റോ സോസ്. അതിനത് എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കും. പിന്നെ ഇത് വേണ്ട പീനട്ട് ബട്ടർ മികായ്ക്ക് മേടിച്ച് വെച്ചേക്കുന്നതാണ്. ഇത് ഓൺലൈൻ വഴി വരുത്തിയിരിക്കുന്നതാണ് പീനട്ട് ബട്ടർ. ഇനി ഇത് കസ്റ്റാർഡ് പൗഡറാണ്. കാരണം ഇത് പൊട്ടിച്ചത് കൊണ്ട് മിക എല്ലാം പെറുക്കിക്കൊണ്ട് പോവാ കേട്ടോ. ഇത് പൊട്ടിച്ചത് കൊണ്ട് ഞാൻ നല്ലപോലെ കവർ ചെയ്ത് വെച്ചേക്കുകയാണ്. ഇത് പിന്നെ നമ്മുടെ വേണ്ട കഴിഞ്ഞ ദിവസം പോയപ്പോൾ കുറച്ച് ചിപ്സ് മേടിച്ചുകൊണ്ട് വന്നു. അതും പൊട്ടിച്ചത് കൊണ്ട് ഇതുപോലെ കവറിനകത്ത് ചുറ്റി വെച്ചേക്കുവാണ്. പിന്നെ ഇത് ഇത് മാഗിയാ എടുത്തതിൻ്റെ ബാലൻസാ കണ്ടോ. ഇത് ഓട്സ് എടുത്തതിൻ്റെ ബാലൻസ് ഇങ്ങനെ താണ്ടെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ തട്ടും കഴിഞ്ഞു. ദാണ്ട് ഇനി നമുക്ക് നമ്മുടെ വേണ്ട ഇത് ആ ഇത് നിങ്ങളെ കാണിക്കാം കേട്ടോ. ഇത് കണ്ടോ, എല്ലാ കാന്താരിമുളകെല്ലാം പോയാൽ നമ്മുടെ മഴയെല്ലാം കഴിഞ്ഞ് പുതിയ ചെറിയ തൈകളെല്ലാം വന്നതിന് ശേഷം ഇത് കണ്ടോ നിങ്ങൾ, ആ അച്ചപ്പം ഇട്ട് ചവിട്ടി മെതിച്ച് പൊടിയാക്കി വെച്ചേക്കുക. ഇത് കണ്ടതേ കാന്താരിമുളക്, കാന്താരിമുളക് കണ്ടോ, ഇതുപോലെ പറിച്ച് ഇതുപോലെ ടിന്നിലാക്കി. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ഒന്നര മാസമായ കാന്താരിമുളക് ആവശ്യത്തിന് ആവശ്യത്തിന് ഇതിനകത്തുനിന്ന് എടുക്കും ഇങ്ങനെ. ആ പിന്നെ ഇത് മികാടെ ബിസ്ക്കറ്റാ കേട്ടോ. ഇതൊക്കെ ഞാൻ ഇട്ട് വെച്ചേക്കും. പിന്നെ ഇത് വേണ്ട, ഇതൊരു നാലഞ്ച് മാസമായതാ ചിലുമ്പിപ്പുളി പുളിയിലുണ്ടായപ്പോൾ വെറുതെ ഞാനൊരു രസത്തിന് കുറച്ച് മുളക് പൊടി, കായപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി ഇങ്ങനെ വെച്ചതാണ്. അത്യാവശ്യം വേണം കൂട്ടാന്ന്, പക്ഷെ നല്ല രുചിയാണ് കേട്ടോ. നല്ല രുചി എന്ന് വെച്ചാൽ നല്ല രുചിയാ ഇങ്ങനെ വെച്ചേക്കുന്നത്. അപ്പോൾ എൻ്റെ അതേ ഫ്രിഡ്ജിലെ ഇതൊക്കെ ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇതിപ്പം നമ്മളല്ല ഒരു മാസത്തെ ഒന്നിച്ച് മേടിക്കും. ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്കൊക്കെ അതേ പറ്റത്തുള്ളൂ, ഒന്നും വലിയ ആൾക്കാരൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബന്ധുക്കൾക്കും അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ പ്രത്യേകം ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഇനിയും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. ബൈ.